ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റൻ അപ്പാനി ശരത്. അങ്ങനെ 3 പേര്, അപ്പാനി, ശൈത്യ, ബിന്നി, ഈ 3 പേരാണ് മത്സരിക്കാൻ തയ്യാറെടുത്തത്. 3 കോളങ്ങൾ വരച്ചിട്ടുണ്ട്. ഈ വട്ടത്തിൽ ഇങ്ങനെ കോളങ്ങൾ വരച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് 3 പേര് നിൽക്കണം. തലയിൽ കോഴിയുടെ ഒരു രൂപമാണ് വെച്ചിരിക്കുന്നത്, കോഴിത്തലയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ കോഴിക്കാലുകളാണെന്ന് തോന്നുന്നു. കോഴിക്കാലുകൾ ഇങ്ങനെ ഓരോ കോളത്തിലും വെച്ചിട്ടുണ്ട്. അപ്പം ഈ ബഫർ അമർത്തി കഴിയുമ്പോഴത്തേന് തുടങ്ങുന്ന പരിപാടി, ബഫർ തീരുമ്പോൾ ആരുടെ കളത്തിലാണോ ഒന്നുമില്ലാത്തത്, ശൂന്യമായി കിടക്കുന്നത്, അവരാണ് ജയിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടുകൊണ്ടിരിക്കും. അവസാനം അപ്പാനി തന്നെയാണ് വിജയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അല്പം ബുദ്ധിപരമായ നീക്കത്തിലൂടെ മാത്രമേ ഇത് കളിക്കാൻ പറ്റത്തുള്ളൂ. കാരണം തൻ്റെ കളത്തിൽ ഒന്നും ഇല്ലാതിരിക്കുകയും വേണം, മറ്റുള്ളവരുടെ കളത്തിൽ ഉണ്ടാവുകയും വേണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഇത് വിജയിക്കാൻ പറ്റത്തുള്ളൂ. 1-2 ടാസ്ക് 3 പേർക്കും വിജയിക്കാൻ പറ്റിയില്ല. മൂന്നാമത്തെ റൗണ്ടിലാണ് അപ്പാനി വിജയിക്കുന്നത്. അങ്ങനെ ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റനായി അപ്പാനി മാറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അപ്പാനിയെ സംബന്ധിച്ച് ഈ 3 പേരിൽ യോഗ്യതയുള്ളൊരു മത്സരാർത്ഥി അപ്പാനി തന്നെയാണ്. ബാക്കി ഞാൻ ഇന്നലെ നേരത്തെ തന്നെ പറഞ്ഞു, ശൈത്യ സന്തോഷോ ബെന്നിയോ ഒന്നും കഴിഞ്ഞ ആഴ്ച കണ്ടൻ്റൊന്നും കൊടുക്കാത്ത വ്യക്തികളായിരുന്നു. എന്നാലും അപ്പാനി വലിയ കുഴപ്പമില്ലാതെ കളിച്ചു എന്ന് തന്നെ തോന്നുന്നു. ഇച്ചിരിയൊക്കെ ഈ ഫിസിക്കലായിട്ടൊക്കെയുള്ളൊരു ഗെയിമാണെന്ന് തോന്നുന്നു. കാരണം ബുദ്ധിപരമായിട്ട് കളിക്കുകയും ചെയ്യണം, അതുപോലെ ഓടി മറ്റുള്ളവരുടെ കോളത്തിൽ നിന്ന് ഇതെല്ലാം പെറുക്കിയെടുത്ത് മാറ്റുകയൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെയുള്ളൊരു ഗെയിം തന്നെയായിരുന്നു. എന്നാലും കോഴി ടാസ്ക് വിജയകരമായി പൂർത്തീകരിച്ച അപ്പാനി ശരത്താണ് പുതിയ ക്യാപ്റ്റൻ. അപ്പാനിയെ എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട്. ഏതായാലും ബെന്നിയും ശൈത്യയൊക്കെ വല്ലാതെ ക്ഷീണിച്ചു പോയി. കാരണം ഓട്ടം ചില്ലറ ഓട്ടമൊന്നുമല്ലായിരുന്നു കേട്ടോ. രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യണം അല്ലേ, ആ അവസ്ഥ തന്നെയായിരുന്നു. ഏതായാലും പുതിയ ക്യാപ്റ്റൻ്റെ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം.